കണ്ണൂർ ഹെഡ് പോസ്റ്റ് ഓഫീസ് കോമ്പൗണ്ടിലേക്ക് പോലീസ് വലയം ഭേദിച്ച് വീണ്ടും എസ് എഫ് ഐ പ്രവർത്തകർ ഇരച്ചുകയറി. നീറ്റ് പരീക്ഷാ ക്രമക്കേടിൽ കേന്ദ്ര മാനവ വിഭവശേഷി വകുപ്പ് മന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു മാർച്ച്. കഴിഞ്ഞ ദിവസവും പ്രവർത്തകർ പോലീസ് വലയം ഭേദിച്ചിരുന്നു. ദേശീയ പരീക്ഷാ ഏജൻസി പിരിച്ചുവിടണമെന്നും എസ് എഫ് ഐ ആവശ്യപ്പെട്ടു.
നീറ്റ് പരീക്ഷ അട്ടിമറിയിൽ കർശന നടപടി ആവശ്യപ്പെട്ടുകൊണ്ടാണ് രാജ്യവ്യാപകമായി എസ് എഫ് ഐ പ്രതിഷേധം ശക്തമാക്കിയത്. നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി പിരിച്ചുവിടുക, കേന്ദ്ര മാനവശേഷി വകുപ്പ് മന്ത്രി രാജിവെക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധം. കണ്ണൂരിൽ എസ് എഫ് ഐ പ്രവർത്തകർ ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. പോലീസ് വലയം ഭേദിച്ച് പ്രവർത്തകർ കോമ്പൗണ്ടിന് അകത്തേക്ക് കയറി. കഴിഞ്ഞ ദിവസവും സമാന വിഷയത്തിൽ എസ് എഫ് ഐ പ്രതിഷേധമുണ്ടായിരുന്നു. അന്നും ഹെഡ് പോസ്റ്റ് ഓഫീസ് കോമ്പൗണ്ടിന് ഉള്ളിലേക്ക് പ്രവർത്തകർ ഇരച്ചു കയറിയിരുന്നു. പോലീസ് ബാരിക്കേഡ് വെച്ച് ഗേറ്റ് അടച്ചിരുന്നു. ഗേറ്റ് ചാടിക്കടന്നാണ് പ്രവർത്തകർ കോമ്പൗണ്ടിനുള്ളിലേക്ക് എത്തിയത്. മാർച്ച് എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം വൈഷ്ണവ് മഹേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. പരീക്ഷകൾ ആകെ അട്ടിമറിക്കുകയാണ്. കേന്ദ്ര സർക്കാരിന്റെ ഒത്താശയോടെയാണ് ഈ അട്ടിമറിയെന്നും വൈഷ്ണവ് മഹേന്ദ്രൻ ആരോപിച്ചു.
ഇവിടെ പറഞ്ഞു വെച്ചു. കുറച്ച് ദിവസങ്ങൾക്ക് മുന്നെയാണ് ഇതേ സ്ഥാപനത്തിന് മുന്നിലേക്ക് നീറ്റ് പരീക്ഷയെ അട്ടിമറിച്ചതുമായി ബന്ധപ്പെട്ട് വലിയ സമരം, വലിയ പ്രതിഷേധ മാർച്ച് എസ് എഫ് I സംഘടിപ്പിച്ചത്. ഇന്നിതാ ദിവസങ്ങൾക്കിപ്പുറം വീണ്ടും രാജ്യത്തെ ഒരു പൊതു പരീക്ഷ അട്ടിമറിച്ചതുമായി ബന്ധപ്പെട്ട് ഒരു സമരമെടുക്കാൻ നാം നിർബന്ധമായിരിക്കുകയാണ്. നിങ്ങൾ നോക്കൂ, ഇത് ഒന്നാം സംഭവമാണ്. ആദ്യത്തെ വിശുദ്ധിയല്ലാതെ മറ്റു പോംവഴികളില്ല. ആ സമരത്തിൽ, ആ പോരാട്ടത്തിൽ മുന്നണി പോരാളിയായി ഞങ്ങൾ വിദ്യാർത്ഥി പ്രസ്ഥാനം എസ് എഫ് I ഉണ്ടാകുമെന്ന് മാത്രം പറഞ്ഞു വെച്ച് ഈ സമരത്തിൽ പങ്കെടുത്ത മുഴുവൻ സഖാക്കളെയും എസ് എഫ് ഐ സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്ത് അവസാനിപ്പിക്കുന്നു.
ജില്ലാ പ്രസിഡന്റ് സി വി വിഷ്ണുപ്രസാദ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി പി എസ് സഞ്ജീവ്, ശരത് രവീന്ദ്രൻ, നിവേദ് പിണറായി, ജോയൽ തോമസ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.